Hi friends, welcome back to my channel Akshara's Tarot Awakening. എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നല്ലോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു current energy, current situations ആണ് നോക്കുന്നത്. ഇതൊരു പയൽ റീഡിംഗ് ആണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ സ്ക്രീനിൽ ഒരു കളേഴ്സ് വരും. അതിലേതെങ്കിലും ഒരു കളർ നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സിറ്റുവേഷൻസും എനർജിയുമായി റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം ഈ റീഡിങ്ങിൽ നിന്നും ഉൾക്കൊള്ളാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ഇഗ്നോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ആ രണ്ട് കളേഴ്സിൽ നിന്നും ഏതെങ്കിലും ഒരു കളർ സെലക്ട് ചെയ്തതിന് ശേഷം റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ പയൽ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ആദ്യത്തെ പയൽ, അതായത് ആദ്യത്തെ കളർ സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം. അവരുടെ പേഴ്സൻ്റെ ഒരു current energy എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ പയൽ നമ്പർ 1 സെലക്ട് ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു current energy എന്ന് പറയുന്നത് എന്തോ ഒരു കാര്യത്തിൻ്റെ അവസാനം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ ചിലപ്പോൾ ഒരു എൻഡിങ് സ്റ്റേജിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലായിരിക്കാം ആ വ്യക്തി നിൽക്കുന്നത് ഇപ്പോൾ. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തെങ്കിലും റിലേഷൻഷിപ്പിൽ ഇൻവോൾവ്മെൻറ്റ് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊരു ട്രാൻസ്ഫോർമേഷൻ വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ പാർട്ട്ണറിന് ഉണ്ടായിരുന്ന വ്യക്തികളാണെങ്കിൽ ആ തേർഡ് പാർട്ടിയിൽ നിന്നുള്ളൊരു മാറ്റം ഈ ഒരു ടൈമിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ആ വ്യക്തി ഇപ്പോഴത്തെ സാഹചര്യങ്ങളെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത രീതിയിലാണ്. അതിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഒരു ഡിസ്റ്റൻസ് ഒക്കെ വന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ അതൊരു എൻഡിങ് സ്റ്റേജിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു കാര്യത്തെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്. ചെറിയ രീതിയിലൊക്കെ അവർക്ക് എന്തെങ്കിലും ഗെയിൻസ് അല്ലെങ്കിൽ ചെറിയ സക്സസ് ഒക്കെ അവരുടെ ലൈഫിൽ ഇപ്പോൾ വന്ന് കാണുന്നുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും അവർ ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ വേദനാജനകമായിട്ട് അവർക്ക് ജീവിതത്തിൽ യാതൊരു ഹോപ്പും ഇല്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു സ്റ്റേജിലാണ് ആ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറുതായി ആ വ്യക്തിക്ക് ഗ്രോ ചെയ്യാനും കാര്യങ്ങൾക്കുള്ള ഒരു ഐഡിയാസൊക്കെ മൈൻഡിൽ വരുന്നുണ്ടെങ്കിലും പക്ഷെ ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് മൈൻഡിൽ മൊത്തം ഒരു വേദന തന്നെയാണ് ആ വ്യക്തി ഇപ്പോൾ പേറിക്കൊണ്ടിരിക്കുന്നത്. ഒരു രീതിയിലും ആ വ്യക്തിക്ക് ആ ഒരു അവസ്ഥയിൽ നിന്നും വിട്ടു നീങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുമായിട്ടുള്ള ആ ഒരു അകൽച്ച ആ വ്യക്തിയെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഇമ്പാക്റ്റ് ആ വ്യക്തിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്.
ആ വ്യക്തിക്ക് ഹൃദയത്തിൽ അത്രയും വേദന ഇപ്പോഴും സൂക്ഷിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും ഇപ്പോൾ ഒരു എൻഡിങ് സ്റ്റേജിലേക്ക് പോയ വ്യക്തികൾ, റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എൻഡിങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ അവർ എൻഡ് ചെയ്ത് പോയിട്ട് നിങ്ങളുമായിട്ടൊരു not contact സിറ്റുവേഷനിലേക്ക് പോയ വ്യക്തികൾക്കാണെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നിങ്ങളുടെ പാർട്ട്ണർ ആ ഒരു കാര്യത്തെ ആലോചിച്ചുകൊണ്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയതിൽ അവർക്ക് വളരെയധികം വിഷമം ഉണ്ട് എന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അവരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ വരുന്നുണ്ടെങ്കിൽ കൂടി ആ വ്യക്തിക്ക് അതൊന്നും തന്നെ ആസ്വദിക്കാനോ അല്ലെങ്കിൽ ഉൾക്കൊള്ളാനോ സാധിക്കാത്തൊരവസ്ഥയിലാണ്. അവർക്ക് ഒരുപക്ഷെ പല അവസരങ്ങൾ അവരുടെ ലൈഫിൽ വരുന്നുണ്ട്, പക്ഷെ ഒന്നും തന്നെ സ്വീകരിക്കാതെ ഈ കഴിഞ്ഞുപോയ ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ആ വ്യക്തി ഇപ്പോഴും ഒരു കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിൽ തന്നെയാണ് മൂവ് ചെയ്യുന്നതെന്നാണ് ഇവിടെ കാണുന്നത്. പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സണ് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ തരാനുള്ളത് നോക്കാം. അവർക്കുള്ള മെസ്സേജ് എന്ന് പറയുന്നത് I can't afford your dreams എന്നാണ്. അപ്പോൾ നിങ്ങൾ അവരുമൊത്തുള്ളൊരു ജീവിതം ആഗ്രഹിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. അതവർക്ക് തരാൻ പറ്റാത്തതിൽ അവർ ഖേദിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. You fail to keep a balance between your parents and me. അപ്പോൾ ഒരു പക്ഷേ എന്തെങ്കിലും കാരണവശാലായിരിക്കാം, എന്തെങ്കിലും സാഹചര്യം കൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് വന്നിരിക്കുന്നത്. അതൊരു തേർഡ് പാർട്ടി ഇൻവോൾവ്മെൻ്റ് ആയിരിക്കാം, നിങ്ങളുടെ ഫാമിലി ആയിരിക്കാം. അത് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ പോയതിൽ അവർ ഖേദിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് പൈൽ നമ്പർ 1 സെലക്ട് ചെയ്ത വ്യക്തികളുടെ പേഴ്സൻ്റെ current energy അല്ലെങ്കിൽ കറൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നതും, അതുപോലെ തന്നെ അവർക്കുള്ളൊരു ഫീലിങ്സ്, അവരിപ്പോൾ നിങ്ങളോട് അറിയിക്കാനുള്ള മെസ്സേജ് എന്ന് പറയുന്നതും. അടുത്തതായിട്ട് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് കടക്കാം.
ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികൾക്കുള്ള റീഡിങ്. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ പല കാര്യങ്ങളിലും ഒരു മിതത്വം കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. കൂടുതലായിട്ട് ആ ഒരു പേഴ്സൺ ഒരുപക്ഷെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാത്തൊരു നേച്ചർ, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്കും ഒരുപാട് ഓവർ റിയാക്ട് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണെങ്കിൽ ആ ഒരു പേഴ്സൺ ഇപ്പോൾ വൈകാരികമായിട്ടുള്ള ഒരു യാത്രയിലാണ്, അല്ലെങ്കിൽ വൈകാരികമായിട്ട് പല മാറ്റങ്ങളും ആ വ്യക്തി വരുത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പരിധി വരെ തന്നെ ആ വ്യക്തി സക്സസ്ഫുള്ളുമായിട്ടുണ്ട്. ഇപ്പോൾ ആ വ്യക്തിയെ ചെറിയ കാര്യങ്ങളിൽ ഒരുപാട് ടെൻഷൻ അടിച്ചുന്ന, അല്ലെങ്കിൽ പലരുടെയും വാക്കുകേട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ അവർക്ക് വൈകാരികമായിട്ട് എന്തിനാണ് റിയാക്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ഉൾക്കൊള്ളേണ്ടത്, എന്താണ് വിട്ടുകളയേണ്ടത് എന്നുള്ള പൂർണ്ണ ബോധ്യത്തിലേക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഇതിൽ ചില വ്യക്തികളുടെയൊക്കെ ഒരു ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങൾ ഇപ്പോഴും ഒരു സീക്രട്ടായിട്ട് കീപ്പ് ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ചില കാര്യങ്ങൾ അവർക്ക് തുറന്നു പറയാൻ സാധിക്കാത്തത് തന്നെയാണ് അവർക്ക് ഈ ഇമോഷണൽ ആയിട്ടുള്ള ഇംബാലൻസ് വരാനുള്ളൊരു സാധ്യതയായിട്ട് ഇവിടെ കാണുന്നത്. കൂടുതലായിട്ടും ആ വ്യക്തിക്ക് ഇപ്പോൾ ഫിനാൻഷ്യലൊക്കെ ആയിട്ട് നല്ലൊരു ടൈമാണ്, ഒരു അബണ്ടൻസ്, അല്ലെങ്കിൽ ആ വ്യക്തി ആഗ്രഹിച്ച പോലെയുള്ളൊരു ഫിനാൻഷ്യൽ ഗെയിനൊക്കെ ആ വ്യക്തിക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. പല മേഖലയിലും പുതുതായിട്ടൊരു തുടക്കം, അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ബേസിൽ ആ വ്യക്തി ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തൊക്കെയോ ഐഡിയാസ് അവരുടെ മനസ്സിലുണ്ട്, അത് കുറച്ചും കൂടി വർക്ക് ഓൺ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതലായിട്ട് ആ വ്യക്തി ഇപ്പോൾ കുറച്ചും കൂടി ഇൻറ്റ്യൂഷനെ ഫോളോ ചെയ്യുന്ന, അവരുടെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതിനനുസരിച്ച് ആക്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ആ പേഴ്സൺ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ പേഴ്സൺ ഇപ്പോൾ വൈകാരികമായിട്ടുള്ളൊരു ഉയർച്ചയിൽ എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ അമിതമായിട്ടൊക്കെ ദേഷ്യം കാണിച്ചിരുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ പല കാര്യങ്ങളും അവർക്ക് പ്രകടിപ്പിക്കാൻ പറ്റാത്ത സ്റ്റേജിലൊക്കെ പോയിരുന്ന വ്യക്തികളാണെങ്കിൽ ഇപ്പോൾ അവർക്ക് പല കാര്യങ്ങളിലെ ഒരു കൺട്രോൾ കിട്ടിയതായിട്ടും, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങളിൽ മാത്രം റിയാക്ട് ചെയ്തുകൊണ്ട് മറ്റു കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു മെച്യൂരിറ്റി ആ പേഴ്സണ് വന്നിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പൈൽ നമ്പർ 2 സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് അവരുടെ പേഴ്സണെ പറയാനുള്ള ഫീലിങ്സ് അല്ലെങ്കിൽ ഇമോഷൻസ് എന്താണെന്ന് നോക്കാം. ഓക്കെ, അവർക്ക് പറയാനുള്ളത് it was my fault but still I blamed you എന്നാണ്. അപ്പോൾ പല കാര്യങ്ങളിലും ഇവരുടെ ലൈഫിൽ നിങ്ങളോട് അമിതമായിട്ടുള്ളൊരു പ്രഷർ ഇടാനോ അല്ലെങ്കിൽ അമിതമായിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തിയുള്ള രീതിയിൽ അവർ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ അവർ മനസ്സിലാക്കുന്ന എല്ലാ തെറ്റുകളും അവരുടെ ഭാഗത്താണ്, അവർ അനാവശ്യമായിട്ടാണ് നിങ്ങളിൽ പഴിചാരിയതെന്ന് അവർ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
I am with you no matters what it is. അപ്പോൾ അവർ എന്തായാലും ജീവിതകാലം മുഴുവൻ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. സാഹചര്യം എന്തൊക്കെയായാലും, എന്തൊക്കെ പ്രശ്നങ്ങൾ ലൈഫിൽ വന്നാലും, എങ്ങനെയൊക്കെ ആയാലും അവർ നിങ്ങളോടൊപ്പം തന്നെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയുള്ളൊരു മെസ്സേജാണ് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് pile number 1 and 2 select ചെയ്ത നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കറൻറ്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു current energy എന്ന് പറയുന്നത്. ഇതിലേത് പൈലാണ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്തതെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്നവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.